നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് 2025 മെയ് മാസത്തിൽ തന്നെയായിരിക്കും. നമുക്കറിയാം, കൃത്യമായി മാസങ്ങൾ മാത്രം കാലാവധിയായി നിതീഷ് കുമാറിന് ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാർ ബിജെപിക്ക് മുൻപിൽ ഒരു പുതിയ പ്ലാനാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. കാരണം നിതീഷ് കുമാറിന് നന്നായി അറിയാം, ബിജെപിക്ക് മുൻപിൽ ഇപ്പോൾ മറ്റു വഴികളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ജെഡിയു എന്തു പറഞ്ഞാലും അത് ഒരക്ഷരം പ്രതി തെറ്റാതെ അനുസരിക്കുക എന്നതാണ് അവരുടെ മന്ത്രിസഭ നിലനിൽപ്പിനും അവരുടെ മൂന്നാം മോദി സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുമുള്ള ഏക വഴി എന്നത്. അതുകൊണ്ടാണ് നിർമ്മലാ സീതാരാമൻ എല്ലാ രീതിയിലും ആനുകൂല്യങ്ങൾ ഘടകകക്ഷികളായിട്ടുള്ള ജെഡിയുവും ടിഡിപിയും ഭരിക്കുന്ന അതാത് സംസ്ഥാനങ്ങളിലേക്ക് കേന്ദ്രവിഹിതം കൂടുതലായി നൽകിയത്. അതിനെ കുറ്റപ്പെടുത്തി പലരും സംസാരിക്കുമ്പോൾ ബിജെപിക്ക് മറ്റെന്ത് വഴിയാണുള്ളത് എന്ന പരിഹാസം നിറഞ്ഞ ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെയാണ് ജെഡിയു നനച്ചിടം കൂടുതൽ കുഴിക്കുന്നത്. നിതീഷ് ബിജെപിയുടെ മുൻപിൽ വെച്ചിരിക്കുന്ന ഉപാധി എന്നത് മറ്റൊന്നുമല്ല, ഏറ്റവും ചുരുങ്ങിയ പക്ഷം 60% സീറ്റും ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾക്ക് മത്സരിക്കാനായി നിങ്ങൾ വിട്ടുതന്നേ മതിയാകൂ എന്നതാണ്. മാത്രമല്ല, അതിൽ ജയസാധ്യതയുള്ള ബിജെപി എംഎൽഎമാർ, സിറ്റിംഗ് എംഎൽഎമാർ ഉൾപ്പെടുന്ന 20ഓളം സീറ്റുകൾ ഉണ്ട് എന്ന പ്രഥമ റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. അതായത് 146ഓ അതിൽ കൂടുതലോ സീറ്റുകൾ ഞങ്ങൾക്ക് വേണമെന്ന് ശാഠ്യം പിടിച്ചിരിക്കുകയാണ് ഐക്യ ജനതാദൾ എന്നതാണ് വാസ്തവം. ഇതോടുകൂടി ബിജെപി വെട്ടിലാവുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയും ഐക്യ ജനതാദളും സഖ്യം ചേർന്ന് മത്സരിച്ചപ്പോൾ ബിജെപിക്ക് 76 സീറ്റും ഐക്യ ജനതാദളിന് 43 സീറ്റും മാത്രമേ ലഭിച്ചുള്ളൂ. ചിരാഗ് പാസ്വാന്റെ എൽജെപിക്ക് കാര്യമായ പിന്തുണ ബിജെപി കൊടുത്തില്ല എന്ന് മാത്രമല്ല, അന്ന് പശുപതി പാരസ് എന്ന ചിരാഗ് പാസ്വാന്റെ പിതാവിന്റെ സഹോദരനായിരുന്നു കൂടുതൽ ചാൻസ് കൽപ്പിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ പശുപതി പാരസ് രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചിരാഗ് പാസ്വാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കേന്ദ്രമന്ത്രിയും. എന്നാൽ ജെഡിയു ലക്ഷ്യം വെക്കുന്നത് ചിരാഗ് പാസ്വാന് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ അധികമൊന്നും കൊടുക്കാതിരിക്കാനാണ്. കാരണം ഇതല്ലാതെ മറ്റൊരു മാർഗവുമില്ല. അങ്ങനെ വന്നില്ലെങ്കിൽ ഞങ്ങൾ മഹാഗഡ്ബന്ധുമായി ചേർന്ന് സഹകരിക്കും. കാരണം അങ്ങനെയാണ് ഇപ്പോഴത്തെ സാഹചര്യം എന്നത്. മാത്രമല്ല, ഇപ്പോഴത്തെ ട്രെൻഡ് മഹാഗഡ്ബന്ധിന് അനുകൂലമാണ് എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഏത് നിമിഷം വേണമെങ്കിലും മലക്കം മറിയാം. അത് ചെയ്യാതിരിക്കണമെങ്കിൽ ബിജെപി ഏത് രീതിയിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായാൽ മാത്രമേ കഴിയൂ എന്നുള്ളത് ഇടം വലം നോക്കാതെ വ്യക്തമാക്കിയിരിക്കുകയാണ് നിതീഷ് കുമാർ ഇപ്പോൾ. എന്നാൽ നമുക്കറിയാം, ബീഹാർ നിയമസഭയിൽ അങ്ങനെ ബിജെപി വിട്ടുവീഴ്ചക്ക് നിൽക്കില്ല. മാത്രമല്ല, ജെഡിയുവിനെ പിളർത്താൻ പറ്റുമോ എന്നുള്ളതായിരുന്നു ബിജെപി ഇത്രയും നാളും നടത്തിക്കൊണ്ടിരുന്നത്. താരാകിഷോർ പ്രസാദും നിരവധിയായി ബിജെപി നേതാക്കളും അതിനെ വട്ടം കൂടിയിരിക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ കേന്ദ്രത്തിൽ 240 എംപിമാർ മാത്രമുള്ള ബിജെപിയെ സംരക്ഷിച്ചു വയ്ക്കുന്നത് 12 എംപിമാരുള്ള ജെഡിയുവും അതുപോലെ തന്നെ 16 എംപിമാരുള്ള ടിഡിപിയും ചേർന്നായതുകൊണ്ട് ജെഡിയുവിന് എന്തു വേണമെങ്കിലും ഇപ്പോൾ ഡിമാൻഡ് ചെയ്യാം. അതേസമയം കേന്ദ്രമന്ത്രി സ്ഥാനങ്ങളിൽ പലതും ഡിമാൻഡ് ചെയ്തിട്ട് നൽകാത്തതിലുള്ള അതൃപ്തി ഇപ്പോഴും ജെഡിയു പ്രകടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി സ്ഥാനമാനങ്ങളെല്ലാം നേടിയെടുക്കുക എന്നത് ജെഡിയുവിന്റെ മുന്നിലുള്ള ഏക ലക്ഷ്യമാണ്. മാത്രമല്ല, ബീഹാർ നിയമസഭയിൽ മുന്നിൽ 2 സീറ്റുകളും ജെഡിയു നേടിയെടുക്കണമെന്നായിരുന്നു പാർട്ടി ആദ്യം തീരുമാനിച്ചത്. എന്നാൽ 60-ലേക്ക് അത് ഒതുങ്ങി. എന്നാൽ ഇതിൽ നിന്നും ഇനി പിന്നോട്ടില്ല എന്നാണ് ജെഡിയു വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ജെഡിയുവിന്റെ ഈ തീരുമാനം ബിജെപിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.